ഖതർനാക്ക് ഇവരോ കില്ലാടികൾ.
ഡേഞ്ചർ ബോയ്സ് 7Cക്ക് വേണ്ടി ആദ്യ ഓവർ എറിയുന്നത് അനൂപാണ്.
കത്തും തീനാളങ്ങൾ ഇതച്ചാൽ
ഇതാ ആദ്യ ബോൾ തന്നെ ബൗണ്ടറി അടിച്ച് പുറത്തിരിക്കുകയാണ് നമ്മുടെ മൂത്ത ഭസ്മം.
കളിച്ചാൽ കൂവിയലറി ചൊറിഞ്ഞാൽ പന്ത് കിട്ടി ഇളിച്ചാൽ
ജീവൻ മാത്രം ബാക്കി വെച്ചത്.
വന്നാലും
ഒരു ദയവുമില്ലാതെ അറഞ്ചും പുറഞ്ചും അടിച്ചു പറത്തുകയാണ് ഭസ്മങ്ങൾ. അനൂപ് ഭസ്മത്തിന്റെ കുറ്റി തെറിപ്പിച്ചിരിക്കുകയാണ്. ആടിലും സംക്രാന്തിക്കും വിക്കറ്റ് ഇടുന്ന 7Cക്ക് ഇത് ആഘോഷ നിമിഷങ്ങൾ. കളി ജയിച്ചു എന്ന് കരുതിയിട്ടാണോ ഈ ആഘോഷമെന്ന് സംശയിക്കേണ്ടതിരിക്കുന്നു. 48 റൺസും ഒരു വിക്കറ്റുമായി ഭസ്മ ടീം മുന്നേറുന്നു. ക്രിക്കറ്റിന് പകരം ഗുണന പട്ടിക വല്ലതും വെച്ചായിരുന്നു മത്സരമെങ്കിൽ വിജയം ഭസ്മങ്ങൾക്ക് മറക്കാമായിരുന്നു. അമ്പാടി ഒറ്റയ്ക്ക് ഇത് ജയിപ്പിച്ചേനെ. അടിയോടടി ഭസ്മം അടിച്ചാ താങ്ക മാട്ടെ, 4 മാസം തൂങ്ങ മാട്ടെ. മോദി പാറ്, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ്. അയ്യോ ഒന്നും പറ്റിയില്ല. തന്നെ വീണാലും 6. 81 റൺസാണ് സുഹൃത്തുക്കളെ ഡേഞ്ചർ ബോയ് 7Cക്ക് വേണ്ടത്. അതിനെക്കാട്ടി നല്ല ഡെസ്ക് തിരിച്ചു കൊടുക്കുന്നതായിരുന്നു.
ഭസ്മം കി ജയ്! നമ്മുടെ മൂത്ത മോനെ വീട്ടിൽ പോടാ, പോ, പോ, പോ.
ആനച്ചേ.
കയ്യിൽ നമ്മുടെ രാകേശന്റെ ബാറ്റുമായി നമ്മുടെ സ്വന്തം ശ്രീകുട്ടൻ. ഇനി ഇത് ഗ്രൗണ്ട് അല്ല, കൊലക്കളം. ഗൂഢലക്ഷ്യങ്ങളുടെ കോടമഞ്ഞ് തള്ളി മാറ്റി വിജയ കവാടത്തിലേക്ക് ശ്രീകുട്ടൻ നടന്നെടുക്കുന്നു. അവിടത്തെ തറയ്ക്ക് ഉറപ്പുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുകയാണോ ശ്രീകുട്ടൻ? കൊടുങ്കാറ്റിന് മുമ്പുള്ള പവർ കട്ടാണ് സുഹൃത്തുക്കളെ. പവീഷ്
വാടാ.
ആഞ്ഞു വീശു. വീശി! ശ്രീകുട്ടന്റെ ബാറ്റിൽ നിന്നും ഒരു സിക്സ് പറഞ്ഞിരിക്കുകയാണ്. ഇല്ല, ഇല്ല, ഇല്ല.
Oh my goodness, എന്താണ് നമ്മളിവിടെ കാണുന്നത്? ബൗണ്ടറിയിൽ ബാറ്റ്, കീപ്പറിന്റെ കയ്യിൽ ബോൾ, ശ്രീകുട്ടന്റെ ഫോൾ. ഔട്ട്. കേറിപ്പോടാ ഫുൾ. സുഹൃത്തുക്കളെ, ബാറ്റ് അല്ല ബോളാണ് സിക്സ് അടിക്കേണ്ടതെന്ന് അദ്ദേഹത്തോട് ആരെങ്കിലും പറഞ്ഞോട്.
എന്നാ ബാറ്റ്.
അടുത്ത ഊഴം ജാമ്പവാന്. ഫസ്റ്റ് ബോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് ജാമ്പവാൻ. പുള്ളിക്ക് ബോളറിനെ തീരെ ഇഷ്ടപ്പെട്ടില്ലെന്നാണ് തോന്നുന്നത്.
കട്ടയ്ക്കോ പൊട്ടില്ല കയ്യോ കൈ കോട്ടല്ലേ കണ്ടത്തിൽ വിത്തെല്ലാം
ചിരഞ്ജീവിയായ ജാമ്പവാനും ചത്തു.
ഡേ ആ ബാറ്റ് അവിടെ വെച്ചിട്ട് പോ.
വാഴക്കൂട്ടമല്ലേ.
രാശനം പറഞ്ഞിട്ടുണ്ട് ഇത് ആർക്കും കൊടുക്കരുതെന്ന്.
ഒച്ചായി പോന്നോരോന്നും പോങ്ങന്മാർക്കാണെങ്കി
എടാ പൊട്ട, സിംഗിൾ എടുത്തതാടാ.
ഞാനെന്തിനാ ബാറ്റിംഗ് കൊള്ളണ്ടേ?
വയ്യയ്യോ മോങ്ങാനും അഭിമാനം. ടൈറ്റാനിക് കേറിപ്പോയി അപമാനം. അറ്റ്ലാന്റിക് കടലായി അയ്യയ്യേ നാണക്കേടായി.
വലിയ ശല്യമൊന്നുമില്ലാതെ ശരത് ഔട്ടായിരിക്കുകയാണ്. അപ്പോഴും നെടും തൂണായ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് നിന്ന് ഒക്കണ പോലെ മുക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മൾ അനൂപ്. തോൽവി ഉറപ്പിച്ച സ്ഥിതിക്ക് ആ ഡെസ്ക് എടുത്ത് പുറത്തിടാൻ വേണ്ടി 7 സിയിലുള്ള ആരെങ്കിലും തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. തോൽവി എന്നത് ഭസ്മങ്ങൾക്ക് ദുബായ് പോലാണ്, അതവർ കണ്ടിട്ടില്ല. കൊള്ളടേ കൊള്ളാം, നീ ആളും അപ്പനല്ലേ?
ഡേ ഇറങ്ങ്.
ഓവറിന്റെ ലാസ്റ്റ് ബോളിൽ സിംഗിൾ എടുത്ത് അനൂപിന്റെ ബുദ്ധിപരമായ നീക്കം.
പോടാ.
പക്ഷേ അമ്പാടി അവിടുന്ന് നീങ്ങുന്നില്ല. അനൂപ്, ഓ Just miss.
എന്തുവാടേ?
ഓടാൻ പറഞ്ഞപ്പോ അടിക്കൂന്ന് പേടിച്ച് വിട്ടുപോയാണ് സുഹൃത്തുക്കളെ. വിട്ടുകള.
മാറിക്കൊടുത്തോടാ മരക്കിഴങ്ങ.
പട്ടി പുല്ല് തിന്നയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല. I'm very clear about it. This is wrong. Ambadi, ball വരുമ്പോ ബാറ്റ് എടുത്ത് വീശണം. ബുക്ക് എടുത്ത് എഴുതാൻ പാടി.
യവൻ നിൽക്കുമ്പോ തോറ്റാ മതിയായിരുന്നു.
ഒന്നും ചെയ്യണ്ട, സിംഗിൾ എടുത്താ മതി, ഞാൻ നോക്കിക്കോളാം.
ഏട്ടാ കമോൺ.
അയ്യേ, ഇത് അബദ്ധം.
ടിവിയിൽ മാത്രം കണ്ടിട്ടുള്ള എന്തോ ഒരു പരിപാടി കാണിച്ചിരിക്കുകയാണ് അമ്പാടി.
ഡേയ്, ഞാനൊന്ന് പോയി പെടുത്തിട്ട് വരാം.
ഇപ്പൊ എടുത്തിട്ട് നീ ഇങ്ങോട്ട് തന്നെ വരണം.
ഓ, അല്ലാതെ ഒളിച്ചോടാനൊന്നും പറ്റൂല.
വീണ്ടും രണ്ടാം ഭസ്മത്തിന്റെ രണ്ടാമത്തെ ഉണ്ട.
ഏ?
എന്റെ പൊന്നോ!
ആ. ഡാ, എന്തരടാ നടന്ന?
പൊടി പാറിക്കും ഉശിരന്നാട്ടി കപ്പേത് കളി ഗതിതിരിക്കും ഇവനാ ഖതർനാക്കില്ലാതെ. ക്രീസിൽ ഹാർട്ടിൽ അമ്പമ്പോ വിളയാട്ടം, ക്ലാസ മാസ അമ്പാടി പടയോട്ടം, ലൂസിംഗ് ട്രാക്കിൽ കടലാസിൻ പുലിക്കൂട്ടം, ജയ്സിൽ ബോസായി ഗതി മാറ്റും കളിയാട്ടം.
എന്റെ പൊന്നോ! സേവ്! അമ്പാടി പൈകൾ മേയും കാണാ തീരത്ത് അടിച്ചു പറത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ സ്വന്തം അമ്പാടി.
ഡേയ്, നീ ഇപ്പൊ എടുക്കാൻ പോണില്ലേ?
ഇപ്പൊ അത്യാവശ്യം ഇല്ല.
പടമുഖമാണിന്നാകെ പടരാനായി പടകൾ ഇടിച്ചു തകർത്തു തരിപ്പണമാക്കും തലമുറയുടെ മുഖമാണവൻ അടിമുടി ചുവടുകൾ വെക്കുന്നു. പകലിന്
മാഡം പള്ളിയിലെ ചിത്രരോഗികൾ അത് ഭസ്മങ്ങളല്ല, അമ്പാടി അമ്പാടിയാണ് അല്ലേ പൊന്നെ?
ഏട്ടാ, ഭസ്മം തേച്ചെറി.
18-ാമത്തെ അടവുകളാണ് ഭസ്മങ്ങൾ എടുക്കുന്നത്. പൊടിപ്പരത്തുക എന്നതാണ് ഉദ്ദേശം. പറന്നു! എന്നാലും ഭസ്മങ്ങളുടെ കൂടാത്രം ഏറ്റിരിക്കുകയാണ്. ബാറ്റ് ഒടിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. അമ്പാടി ശ്രീകുട്ടന്റെ അടുത്ത് പോയത് രണ്ട് കാര്യത്തിനാണ്. എന്താണ് ആ രണ്ടാമത്തെ കാര്യം? കലാഷ്നിക്കോവ്!
Know that we fly, know that they ride or die. I keep boys by my side, CJ I.
Come on everybody, say Ambadi! Ambadi!
ആ, അതവിടെ നിന്നുണ്ട്.
അമ്പാടിയുടെയും അനൂപിന്റെയും മയിലാട്ടം, കുയിലാട്ടം, മോഹിനിയാട്ടം, തലയുടെ തിരുവിളയാട്ടം.
ഇനി ജയിക്കാൻ വെറും 5 റൺസ് മാത്രം.
അനൂപ് ജയിപ്പിക്കണം.
എല്ലാ കണ്ണുകളും അനൂപിന്റെ ബാറ്റിൻ തുമ്പിലേക്ക്.
7C ജയിച്ചു. ഡേഞ്ചർ ബോയ് 7C ജയിച്ചു. എന്റെ ക്ലാസ്. മനവും പോയി, ഭസ്മവും തീർന്ന്, കളിയും തോറ്റ്, ഐലസ ഡെസ്കും പോയി, മനവും പോയി, ഭസ്മവും തീർന്ന്, ഐലസ.
ഏട്ടാ അളിയന്മാരെ
കട്ടയ്ക്കോ ഒത്തില്ല കയ്യോ കൈ കോട്ടല്ലേ, കണ്ടത്തിൽ വിത്തെല്ലാം വാഴക്കൂട്ടമല്ലേ.
അടി ടീച്ചറെ, ഗ്രൗണ്ടിനടി.
ഒച്ചപ്പാടില്ലാതെ ഒച്ചായി പോന്നോരോന്നും പോങ്ങന്മാർക്കാണെങ്കിൽ വയ്യയ്യോ മോങ്ങാനും.
എന്റെ അച്ഛോ.
അഭിമാനം ടൈറ്റാനിക്കേറിപ്പോയി അപമാനം
ശ്രീകുട്ടാ ഓടിക്കോ, ടീച്ചർ വന്ന്.
എന്താ സാറേ?
അറ്റ്ലാന്റിക് കടലായി.
ഇവിടെ എന്തോ
ഇങ്ങോട്ട് വാടാ.
അയ്യയ്യേ നാണക്കേടാ.
ഓട്. പതിയെ. എത്ര പറഞ്ഞാലും നിനക്കൊന്നും മനസ്സിലാവത്തില്ലല്ലോ. പോടാ. ഇവന്മാരെ കൊണ്ട് ഫുള്ള് പ്രശ്നമാ സാറേ. തല്ല് പിടുത്തം, സ്കൂൾ അറച്ച് ത്രികോണം വരപ്പോ. പിള്ളേരല്ലേ ആലോചിക്കുമ്പോ തല കയറി നിരങ്ങും.
യുവമാര് വീണ്ടും തുടങ്ങിയല്ലേ?
എന്ത് ചെയ്യാൻ സാറേ, ഇവന്റെയൊക്കെ വീട്ടിൽ നിന്ന് വിളിപ്പിച്ച അവരെല്ലാം കൂടെ വന്നിട്ട് മൂന്നിനെ മൂന്ന് മൂലയ്ക്ക് ഇരുത്തിക്കോളാൻ പറഞ്ഞിട്ട് പോകും.
എന്നാ അങ്ങനെ ചെയ്യാ. ഇനി മൂന്നിനെ മൂന്ന് മൂലക്കല്ല, മൂന്ന് ക്ലാസ്സിലിരുത്ത്. വെച്ച് വൈകിക്കണ്ട, ഇപ്പോഴേ മാറ്റിക്കോ മൂന്നിനെ.
ആകെ നാണക്കേടായി.
അമ്പാടി പൈകൾ മേയും.
ഇനി എന്ത് ചെയ്യും?
ഞാൻ ഭയങ്കര കിടിലമായിരുന്നല്ലേടി. കാണാ
കളിയാക്കണാണല്ലേ, എന്തേലും ചെയ്തേ പറ്റൂ.
ഇരി ഇരി ഇരി, വെള്ളം കഴിഞ്ഞു എല്ലാത്തിന്റെ. കയറി ഇരിയടാ എവിടെയല്ലേ.
Welcome. ബാക്കി പോയി.
എന്ത്?
ഞാൻ ഇവിടെ ഇരുന്നോട്ടാ.
അതൊന്നും പറ്റൂല, ഇവിടെ നാലുപേരുണ്ട്.
നീങ്ങ.
എടാ ഇവിടെ ഇരുത്തണ്ട,
വേണ്ട.
നീങ്ങ. എടാ ഞാൻ പറയണ കേക്ക്, നീ നീങ്ങ.
ഇവിടെ ഇരുത്താൻ പറ്റൂല.
പ്ലീസ്. ഇരി. ഇവനെന്തിനാ ഇവിടെ പിടിച്ചിരുത്തിയേ?
ഓ എടാ, ഒരു ഓട്ട് കിട്ടിയല്ലേടാ.
ആ,
നാളെ രാവിലെ നേരത്തെ വരണം.
പോരാ. എന്തിന്?
10, 11, 12. ഡേ ശ്രീകുട്ടാ, ഇനി അധികം ദിവസമില്ല ഇലക്ഷന്.
ഡേയ്, എങ്ങനെയെങ്കിലും ഓട്ടോ ഓടിച്ചിട്ടുണ്ടെങ്കിൽ നാണക്കേടാണ് കേട്ടോ.
എൻ്റെ കയ്യില് വേറെ ഐഡിയ ഉണ്ട്, എടുക്കട്ടെ?
എടാ കുറച്ച് മിണ്ടായിരുന്നോ, എന്നെ വല്ലതും കിട്ടും നിനക്ക്.
ഓ പൂർത്തിന്നായ
അവന്റെ ഒടുക്കത്തെ ഒരു ഡെസ്ക് മാറ്റല്
ഞാനൊരു കാര്യം ചോദിച്ചോട്ടാ, നിങ്ങൾ വോട്ട് പിടിക്കാനാണോ ഇതൊക്കെ ചെയ്യണത്?
ആണെങ്കി
അതിന് നിങ്ങൾ എന്തൊക്കെ ചെയ്തു?
ഇവന്മാരെന്തിനാ ഇതൊക്കെ തന്നെ. ആ പിന്നെ നിന്റെയൊക്കെ ഡെസ്ക് മോട്ടിച്ച് നിന്നെയൊക്കെ ക്ലാസ് മാറ്റിച്ച്.
ആ ബെസ്റ്റ്. എലക്ഷൻ ജയിക്കാനാണെങ്കിൽ എൻ്റെ ഒരു വഴിയുണ്ട്.
എന്തോന്ന്?
പക്ഷെ ഒരു കാര്യം, നിങ്ങളെന്നെ സെക്കൻഡ് ലീഡർ ആക്കണം.
ആ നീ ഇവിടെ നീക്കി ഒരു ക്യൂ ഉണ്ട് സെക്കൻഡ് ലീഡർ ആവാൻ.
ആ, എന്റെ പൊന്നു പൂർത്തി രാജേ, ഒന്ന് മിണ്ടാരി. നീ പറ. ഇനി നിങ്ങളെ സഹായിക്കാൻ ഒരാൾക്കേ പറ്റുള്ളൂ.
ദൈവത്തിനായിരിക്കും.
അതെ, പാവങ്ങൾക്ക് അയാൾ ദേവൻ, ഗുണ്ടകൾക്ക് അയാൾ അസുരൻ. ഞങ്ങൾ ഭസ്മം ടീമിനയാൾ ബായ്ജാൻ.
ഈ ഡയലോഗ്
ബായ് ജാനാ, അതാരടേ?
ബിനീഷ്, ഇല്ലുമിനാറ്റി ബിനീഷ്, ഞങ്ങളുടെ ബായ്ജാൻ.
ആറായി ബിനീഷ്?
ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി എന്ന് കേട്ടിട്ടുണ്ടോ?
ഓ, ഒരെണ്ണം എൻ്റെ വീട്ടിലുണ്ട്.
ആ അത് തന്നെ. ഇല്ലുമിനാറ്റിയുടെ ഈ ഏരിയയിലെ കാര്യങ്ങളൊക്കെ നോക്കണ ബ്രാഞ്ച് സെക്രട്ടറിയാണ് ബിനീഷ് അണ്ണൻ.
സെക്രട്ടറിയാ?
ഓ പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ് നമ്മളെല്ലാം ഇല്ലുമിനാറ്റി ചേർക്കുമെന്നാണ് അണ്ണൻ പറഞ്ഞത്.
ഓ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
പിന്നെ കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചോളാം, നിങ്ങൾ സംസാരിച്ച് കൊളാക്കില്ലേ. അങ്ങേർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ വലിയ പാടാവും.
ഓ
വാ വാ വാ.
Alfonso, Monica, Alfonso Riva Bonfica, Alfonso, Monica, Alfonso Riva Bonfica, te amo bonita, moi como nochida, o bella finica, moi como nochida, Monica eres mia.
Bhaijaan.
ഭായിജ പൂജ കളിയും തോറ്റി ടീമും തുളച്ച് വന്ന് നിൽക്കണത് ഇപ്പൊ കണ്ടില്ലേ? ഇനി ഹെഡ് ഓഫീസിൽ വിളിക്കുമ്പോഴേ ഞാനെന്തോ പറയും?
ഹെഡ് ഓഫീസാ?
ആ, ഇല്ലുമിനാറ്റി ഹെഡ് ഓഫീസ്.
ഞാൻ പറഞ്ഞ ഹെഡ് ഓഫീസിൽ നിന്നേക്കാ ഭയങ്കര മതിപ്പായിരുന്നു. എന്ത് പറയാൻ, എല്ലാം കൂടെ കളഞ്ഞില്ലേ?
ഭായിജാൻ.
ആര്?
ഭായിജാൻ, ഇവരെൻ്റെ കൂട്ടുകാരാ. ഇവർക്ക് ഭായിജാൻ്റെ ഒരു സഹായം വേണം.
ഡേയ്, നിന്നെ ഇനി ഞാൻ സഹായിക്കാൻ പോണില്ല. പിന്നെയാണ് നിന്റെ കൂട്ടുകാണന്മാരെ. ഓക്കെ ആണോ നിന്ന്? ആ പിന്നെ പോണതിന് മുമ്പ് ഈ ആഴ്ചത്തെ വരിക്കാശ് തന്നിട്ടില്ല. അത് വെച്ചിട്ട് പോയാൽ മതി. ഇപ്പൊ ഒന്ന് കാര്യം പറ.
അതായത് പേടിയുള്ളത്തെ മറ്റേ
ആ
ആ
മോ പേരെന്താ പറഞ്ഞല്ലേ?
Sreekuttan.
ഓ, nice name. പറ ശ്രീകുട്ട, എന്താ പ്രശ്നം?
അണ്ണാ, പ്രശ്നം എന്തെന്ന് വെച്ചാ.
ഒറ്റ മിനിറ്റ്.